ഹായ് ഹലോ, ചക്കക്കാലൊക്കെ തീരാൻ പോവല്ലേ? നമുക്ക് ചക്ക കൊണ്ട് ഒരു അടിപൊളി സാധനം ഉണ്ടാക്കിയാലോ? നമ്മൾ ഒരു കിലോ ബീഫ് മേടിച്ച് കഴുകി നന്നായി നുറുക്കിയെടുത്തിട്ടുണ്ട്. അത് കുക്കറിലിട്ട് കൊടുത്തിട്ട് പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സവോള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി ഒരു ടീസ്പൂൺ ഇത്രയും ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി തിരുമ്മി മിക്സ് ചെയ്ത് എടുക്കുക. ബീഫിൻ്റെ ഒക്കെ ഒരു മണം വരും, നല്ല അടിപൊളി മണമാണ്. അത് വരണ വരെ തിരുമ്മി പിടിപ്പിക്കുക. അതിനുശേഷം നമുക്ക് കുക്കർ അടച്ച് വേവിക്കാം. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും അതിനുശേഷം ലോ ഫ്ലെയിമിൽ നാല് വിസിലും ആണ് നമ്മൾ വെച്ചത്. അപ്പോഴേക്കും ബീഫ് നല്ലോണം വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നുറുക്കി വെച്ചിരിക്കുന്ന ചക്ക കഷ്ണങ്ങൾ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു വിസിൽ കൂടി കേൾപ്പിക്കാം. അപ്പോഴേക്കും നമ്മുടെ ചക്കയും വെന്തിട്ടുണ്ടാവും. നമുക്കൊരു ഉരുളി വെച്ച് കൊടുക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളി നന്നായി വഴറ്റിയെടുക്കുക. അതിലേക്ക് മഞ്ഞൾപ്പൊടി കുറച്ചിട്ട് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ രണ്ട് സ്പൂൺ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഗരം മസാല ഒരു ടേബിൾ സ്പൂൺ കൂടി ചേർക്കാം. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കയും ബീഫും ചേർത്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ അടിപൊളി ചക്ക ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ലാസ്റ്റായിട്ട് കുറച്ച് കുരുമുളക് പൊടി കൂടി ഇതിലേക്ക് വിതറിയിട്ട് കൊടുക്കുക. അടിപൊളിയാണ് കേട്ടോ.